പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോണത് നല്ല എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ള ചായ തിളക്കണ സമയം മതി കേട്ടോ ഈ ഒരു സ്നാക്സ് ഉണ്ടാക്കാനായിട്ട്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കണമെന്നുള്ളത് നോക്കട്ടെ. അപ്പോൾ ഞാനൊരു കപ്പ് പച്ചരി 2 മണിക്കൂർ നേരം ചുടുവെള്ളത്തിലായിരുന്നു ഇട്ടിട്ട് വെച്ചിന്ന്. അപ്പോൾ അരിയൊക്കെ നല്ല പുതിർന്ന് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ കേക്ക് എടുത്ത് കണ്ട് മിക്സിന്റെ ജാറിക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 3/4 കപ്പ് ചോറാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഏത് ചോറാണെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഒരു 1/4 ടീസ്പൂണ് ചെറിയ ജീരകം, അതുപോലെ ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാര, ഒരു 1/4 ടീസ്പൂണോളം ഉപ്പ്, പിന്നെ 2 ഏലക്ക. അപ്പോൾ നമുക്കൊരു ടേസ്റ്റിന് ഇതിന് വേണ്ടിയിട്ടാണ് ഏലക്കൊക്കെ ചേർക്കുന്നത്. അതെല്ലാം കൂടി ഒന്നും കണ്ട് അരച്ചിങ്ങാണ്ടിതാ നമുക്കൊരു പാത്രത്തിൽ ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ ഇത്രയും ലൂസിലൊക്കെയാണ് വേണ്ടത്. കൂടുതൽ ടൈറ്റാവും ചെയ്യരുത്, നല്ല ലൂസാവും ചെയ്യരുത്. അപ്പോൾ അതിനി നമുക്ക് കുയ്യപ്പച്ചട്ടി വെച്ച് കൊടുക്കാം. അപ്പോൾ കുയ്യപ്പം പോലെ ഇതിലും കണ്ട് ചുട്ടെടുക്കുക കേട്ടോ. പിന്നെ നമുക്ക് വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റിയതാണ്. അപ്പോൾ ഈ പച്ചരിയും ചോറൊക്കെ തന്നെ എപ്പോഴും വീട്ടിലുണ്ടാകുന്നതല്ല. അപ്പോൾ നമുക്ക് നല്ല തിളച്ച വെള്ളത്തിലൊക്കെ ഇട്ടൊക്കെയാണെങ്കിൽ പച്ചരിയൊക്കെ പെട്ടെന്ന് തന്നെ കുതിർന്ന് കിട്ടുമല്ലോ. അപ്പോൾ ഞാൻ ഒഴിച്ചു കൊടുത്തത് കുറച്ച് ഇതായി പോയിട്ടാണ്. ഞാൻ വലിയൊരു കപ്പ് കയ്യിൽ നിന്ന് മാവൊക്കെ കൂടെ കണ്ടാക്കി വെച്ചിരുന്നു, ഒഴിക്കാൻ എളുപ്പമാവുമെന്ന് വിചാരിച്ചു കണ്ടാക്കി വെച്ചാൽ. പക്ഷേ അതിൽ നിന്ന് ഒഴിക്കാൻ കുറച്ചൊരു ബുദ്ധിമുട്ടുണ്ടായി. അപ്പോൾ മാവ് പുറത്തേക്കൊക്കെ ആയി. പിന്നെയാണെങ്കിൽ ഫോണ് കയ്യിലാട്ടോ, ഒരു കയ്യിൽ ഫോണായ കാരണം ഒഴിച്ചു കൊടുക്കുമ്പോൾ ആ ഫോണൊക്കെ ഇങ്ങനെ നോക്കുമ്പോൾ പിന്നെ കുറച്ചും കൊണ്ട് പുറത്തേക്കൊക്കെ ഒന്ന് തെള്ളി പോയതാണ്. പിന്നെ അതുപോലെ വലിയ കപ്പിലായ കാരണം അപ്പോൾ ഗ്ലാസ്സിലൊക്കെ ആക്കിയിട്ട് ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ നന്നാവും. അപ്പോൾ അത് കണ്ടില്ലേ, എങ്ങനെയായാലും സംഭവം അടിപൊളിയാണ്. കളറൊക്കെ മാറുന്നതിന് മുമ്പ് നമുക്കിതുപോലെ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം. കൂടുതലൊക്കെ ഉണ്ടാക്കുമ്പോൾ നമുക്ക് ചോറൊക്കെ ബാക്കി ഉണ്ടാവുന്ന സമയത്തും ഒക്കെ അതുപോലെ ഉണ്ടാക്കിയെടുക്കട്ടോ. എണ്ണ ഒന്നും വല്ലാതെ കുടിക്കണമൊന്നുമില്ല. അപ്പം ഞാനത്രയും ഉണ്ടാക്കിയിട്ട് ആദ്യം ഒഴിച്ചിട്ടുള്ള എണ്ണ തന്നെ ഒരുപാട് ബാക്കിയായിരുന്നു. അപ്പോൾ ഇത് നല്ല പൊങ്ങി വന്നിട്ടുണ്ട്. ഉള്ളൊക്കെ നല്ല ആരെടുത്ത പോലെ നല്ല ഉഷാറായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒക്കെ എണ്ണ ചൂടായ സമയത്ത് ഇതുപോലെ അങ്ങോട്ട് ഒഴിച്ച് കൊടുക്കുക. മാവ് ഒഴിച്ച് കൊടുക്കുമ്പോൾ കുഴി നിറഞ്ഞ് പോവാതെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ നല്ലപോലെ ഒന്നും കൂടി വൃത്തിയിൽ കിട്ടും കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ രണ്ടാമത് വട്ടം ഒഴിച്ച് കൊടുത്തപ്പോൾ ഒന്നും കൂടി ഉഷാറായിട്ടുണ്ട്. അപ്പോൾ ഇത് കട്ടൻ ചായന്റെ കൂടെ അടിപൊളിയാണ് കേട്ടോ അതിങ്ങനെ കഴിക്കാൻ. കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടമായിക്കണ്. പാത്രമൊക്കെ പെട്ടെന്ന് തന്നെ കാലിയാക്കി തന്നിട്ട് അവർ. അപ്പോൾ ഞാൻ ബാക്കിയുള്ളത് ഇതുപോലെ തന്നെ അങ്ങോട്ട് ചുട്ടെടുത്തിട്ടാ. അപ്പോൾ കണ്ടില്ല, ചട്ടിയിൽ നിന്നൊക്കെ അങ്ങോട്ട് പൊന്തി വരും കേട്ടോ. അപ്പോൾ ഞാൻ പിന്നെ എണ്ണ ഒന്നും ഒഴിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നില്ല, ആദ്യമൊക്കെ ഒഴിച്ച എണ്ണ തന്നെയാണ്. അപ്പോൾ മാവ് നമുക്ക് കൂടുതൽ റെസ്റ്റ് ചെയ്യാതൊന്നും വെക്കാതെ തന്നെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുത്താന്നുള്ളതൊന്നും അറിയില്ല. മാവ് അരക്കലും ഉണ്ടാക്കലും കഴിഞ്ഞിട്ടാ. അപ്പോൾ നമുക്ക് ചായ തിളച്ച് വരുന്ന സമയം കൊണ്ട് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ള അടിപൊളിയായിട്ടുള്ളൊരു സ്നാക്സാണിത്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കണേ. ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്യുക. അപ്പോൾ ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എന്റെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.